അപ്പടേ നീ മറക്കണ്ട ഈ മരുന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് തേനിൽ ചേർത്ത് കഴിക്കണം രണ്ടാളും കൊഴപ്പൊന്നുമില്ലല്ലോടി എന്ത് കുഴപ്പം ഈ മരുന്നിനൊരു താമരമൊട്ടിന് വേണ്ടി ഞാൻ പെട്ട പാട് പണ്ടേ താളി ഓല ഗ്രന്ഥങ്ങൾ നോക്കി പഠിച്ച് വലിയ മുത്തശ്ശി വലിയ മുത്തശ്ശിനുണ്ടാക്കി കൊടുത്ത മരുന്നായത് എന്നിട്ട് എന്നിട്ട് എന്താ മുത്തശ്ശി ഒൻപത് പിന്നെ ഒരു കാര്യം ഇതില് താമരമൊട്ട് ചേർത്തത് കൊണ്ട് നീ രാവിലെ കുളിച്ച് സൂര്യഭഗവാനെ നോക്കി തോഴണം സൂര്യന്റെ ഭാര്യയാണല്ലോ താമര പിന്നെ ലക്ഷ്മിക്കുട്ടിയുടെ വാല് കൊണ്ടൊരു ആനവാൽ മോതിരം ഇത് നീ എപ്പോഴും കയ്യിൽ അണിഞ്ഞിട്ടുണ്ടാവണം ഇതും കൂടി കഴിഞ്ഞ മാടമ്പിയില് പുതിയൊരാൾ വന്നു കേട്ടു ഒരു സാൻ ഫ്രാൻസിസ്കോ കേട്ടു ആര് കേട്ടു എന്റെ അടുത്ത് കളിച്ചാലുണ്ടല്ലോ താമരമുട്ടും തൊട്ടാവാടിയും കൂടി അരച്ച ഒരു പ്രയോഗമുണ്ട് ഓടിഞ്ഞുകുത്തി എന്റെ പുറകെ നടക്കും ഊത്ത് താമരത്തിന്റെ മോടി വിളിക്കുന്നു ഇൻട്രസ്റ്റിംഗ്